നമസ്കാരം, DONA REAL ESTATE-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് VIP റോട്ടിൽ നിന്ന് ജസ്റ്റ് 350 മീറ്റർ മാത്രമുള്ള ഈ പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തം 75 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇത് 3, 4, 5 സെൻറ്റ്, 10 സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കാവുന്നതാണ്. ആ കാണുന്നത് VIP റോഡാണ്. ആ VIP റോഡിൽ നിന്നും ആ കാണുന്ന ബോർഡ് ഇരിക്കുന്നത് VIP റോഡാണ്. ആ VIP റോഡിൽ നിന്ന് ജസ്റ്റ് 350 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് 3 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റൊക്കെ ആയിട്ട് 4 മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യണത്. ഇത് വില ചോദിക്കുന്നത് 7.5 ലക്ഷം രൂപയാണെങ്കിലും പ്രൈസ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. 9895156219. 2018-ലൊന്നും വെള്ളം കയറാത്ത സ്ഥലമാണത്. ഓക്കെ, ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ആ കാണുന്ന ഒരു ഓർക്കിഡ് വില്ലയാണ്. NH-ൽ നിന്ന് ജസ്റ്റ് 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല വീതിയുള്ള റോഡാണ്. ഇതാണ് നമ്പർ. അപ്പോൾ ഉടൻ വിളിക്കുക. ഇനി കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ള ഉടൻ തന്നെ വിളിക്കുക. 9895156219. ചെറിയ ചെറിയ പ്ലോട്ടുകളാണ്. അതുകൊണ്ട് വീട് വയ്ക്കാൻ നല്ല സുഖമാണ്. പിന്നെ 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെയും കൊടുക്കാം. വൈറ്റാണ്. അപ്പം എയർപോർട്ട് ജസ്റ്റ് അടുത്താണ്. ഓക്കെ.